മാസാന്ത ജലാലിയ റാത്തീബും സ്വലാത്ത് മജ്ലിസും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപത് ഞായറാഴ്ച വൈകിട്ട് നാലു മണി മുതൽ കൊല്ലം കേരളപുരം അജ്മീർ നഗർ ഹസൻ ചിസ്തിയ അക്കാദമി അങ്കണത്തിൽ സയ്യിദ് ഹസൻ കുഞ്ഞിക്കോയ തങ്ങൾ നസീഹത്തിനും ദുആയ്ക്കും നേതൃത്വം നൽകുമ്പോൾ നിരണം മാലിക് ദിനാർ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ബഹുമാനപ്പെട്ട ടി എ തോഹ സഅദി ജലാലിയ റാത്തീബിന് നേതൃത്വം നൽകുന്നു. ആത്മീയ വേദികളുടെ നക്ഷത്ര പ്രക്ഷോഭം കൊല്ലം മർക്കസുന്നൂർ ചെയർമാൻ നജ്മുസാദാത്ത് സയ്യിദ് നാസിമുദ്ദീൻ ബാഫക്കി തങ്ങൾ എം എഫ് എഫ് കൊല്ലം സ്വലാത്ത് ദുആ മജ്ലിസിന് നേതൃത്വം നൽകുന്നു. എല്ലാ മാസവും രണ്ടാമത്തെ ഞായറാഴ്ച സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം സജ്ജമാക്കി അന്നദാനത്തോടുകൂടി സമാപനം കുറിക്കുന്ന ഈ മഹനീയ മജ്ലിസിൽ പങ്കാളികളാകുവാൻ ഹസൻ ചിസ്തിയ അക്കാദമി അങ്കണത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.